ബഹുമാന്യരായ പ്രേക്ഷകർക്ക് നമസ്കാരം. സുഹൃത്തുക്കളെ, ശബരിമല അയ്യപ്പ സ്വർണ്ണക്കൊള്ളയിൽ ഇപ്പോൾ തന്നെ പത്ത് പേരിലധികം അറസ്റ്റിലായി. ഇതിനു മുമ്പ് നമ്മൾ ഈ അറസ്റ്റ് ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയെപ്പറ്റി വേറെ വീഡിയോകൾ ചെയ്തതാണ്. ഈ ശബരിമല സ്വർണ്ണ കൊള്ളയിലെ നാൾ വഴികളിലൂടെ പരിശോധിച്ചു കഴിഞ്ഞാൽ ആദ്യം തന്നെ ഏതൊരു കേസിനെ പോലെയും എല്ലാവരും നിഷേധിക്കുക, ഞങ്ങൾ എല്ലാവരും ഒരു കുറ്റവും ചെയ്തിട്ടില്ല, ഒരു ഒത്താശയും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് നിഷേധിച്ച് കോടതിയുടെ ഇടപെടലിലൂടെ, ശക്തമായ ഇടപെടലിലൂടെ അന്വേഷണം മുന്നോട്ട് വന്ന് മൂരാരി ബാബുവും ഉണ്ണികൃഷ്ണൻ പോറ്റിയും എൻ വാസുവും പത്മകുമാറും അങ്ങനെ ഉന്നതരായ ദേവസ്വം ബോർഡിൻ്റെ ഉന്നതരായ ആൾക്കാർ ഇപ്പോൾ അറസ്റ്റിലായി ജയിലഴിക്കുള്ളിലാണ്. ഇപ്പോൾ വന്ന് വന്ന് ഗവൺമെൻറ്റിൻ്റെ ഗവൺമെൻറ്റിലുള്ളവരാ ഉള്ള മന്ത്രിമാരും മുൻ മന്ത്രിമാരെയും ഒക്കെ അന്വേഷണ പരിധിയിലേക്ക് വരുന്ന സ്ഥിതിയാണുള്ളത്. വിശ്വാസത്തെയും വിശ്വാസികളെയും വിശ്വാസത്തിനെയും വഞ്ചിച്ച് സ്വർണവും മുതലും തട്ടിയെടുത്ത് ഇത് അന്താരാഷ്ട്രയ്ക്കും അന്താരാഷ്ട്ര മഫിയായിക്ക് വിറ്റോ അതെയോ ഉരുക്കി വിറ്റോ എങ്ങനെയാണ് എന്നുള്ളത് പോലും അറിയത്തില്ല. രാഷ്ട്രീയ വഞ്ചകരായിട്ടുള്ള കള്ള കള്ളന്മാരായിട്ടുള്ള ഉള്ള എല്ലാവരും ഈ സ്വർണ്ണക്കൊള്ളയിൽ വെളിയിൽ വരേണ്ടത് അത്യാവശ്യമാണ്. ഇത് ഒരു റോൾ മോഡലായിട്ട് മുന്നോട്ടുള്ള ഭരണാധികാരികൾക്കും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കും ഒരു മാതൃകയാണ്. അപ്പോൾ ഈ ഒരു ശബരിമല തന്നെയല്ല, ഇതേപോലെയുള്ള തട്ടിപ്പ്, ഭക്തിയുടെ മറവിലുള്ള തട്ടിപ്പ് എവിടെയെല്ലാം നടന്നിട്ടുണ്ടോ അവിടെയെല്ലാം അന്വേഷണം വരേണ്ടതാണ്. ഇത് യാദൃച്ഛികമായിട്ട് സംഭവിച്ച ഒരു അന്വേഷണമാണ്, അല്ലാണ്ട് ഗവൺമെൻറ് തലത്തിലോ മറ്റുള്ള പോലീസോ ഒന്നും പോയി എടുത്ത അന്വേഷണമൊന്നുമല്ല. കോടതിക്ക് സംശയം തോന്നി കോടതി ഇടപെട്ടുകൊണ്ടാണ് ഈ അന്വേഷണം ഇപ്പോൾ ഇവിടം വരെയെങ്കിലും ആയത്. എന്നാലും എന്താകും അന്വേഷണ റിപ്പോർട്ട്, എല്ലാ ഗൂഢാലോചനക്കാരും പുറത്തു വരുമോ എന്നുള്ളത് കാണേണ്ടിയിരിക്കുന്നു. സാധാരണ കേസുകളെ പോലെ ശക്തിയും ധനവുമുള്ളവർ രക്ഷപ്പെടുന്നതാണ് പൊതുവെ നമ്മുടെ ഇന്ത്യൻ ജനാധിപത്യത്തിൽ കാണുന്നത്. പല പലരും പലരും അങ്ങനെ ഒരുപാട് രക്ഷപ്പെട്ടിട്ടുണ്ട്. എന്തായാലും കോടതിക്കും ഒരു അയ്യപ്പ വിശ്വാസം ഉള്ളതുപോലെ തോന്നുന്നു. അങ്ങനെയാണെങ്കിൽ ഈ പ്രതികൾ അറസ്റ്റിലാകാനും ആ കൊള്ള മുതലുകൾ തിരിച്ചു പിടിക്കാനും ഇടവരുമെന്ന് നമുക്ക് കരുതാം. ഇതിലെ ഉണ്ണികൃഷ്ണൻ പോറ്റിയായിട്ടുള്ള ബന്ധം ആണ് ഇപ്പോൾ പ്രധാനമായും ചർച്ച ചെയ്യുന്നത്. മുൻ ദേവസ്വം ബോർഡ് സെക്രട്ടറി, അതേപോലെ ദേവസ്വം കമ്മീഷണർമാർ, ഇങ്ങനെ മാർഗദീപമായിട്ട് ഭക്തി വിശ്വാസത്തിൻ്റെ മാർഗദീപമായി വിലസേണ്ട ആൾക്കാരാണിപ്പോൾ സ്വർണ്ണ കൊള്ള ചെയ്ത് വിശ്വാസത്തെയും ആളുകളെയും പലതരത്തിൽ വഞ്ചിച്ചുകൊണ്ട് ഗൂഢാലോചന നടത്തി ഇപ്പോൾ ജയിൽ ജയിലഴിക്കുള്ളിൽ വൺ ബൈ വണ്ണായി പോയിക്കൊണ്ടിരിക്കുന്നത്. ഗവൺമെൻറ് എന്ത് ചെയ്യണമെന്നറിയാതെ ചിന്താക്കുഴപ്പത്തിലാണ്. രാഷ്ട്രീയം ജനസേവനത്തിന് പകരം രാഷ്ട്രീയം മുതലെടുപ്പിന് വേണ്ടി നടത്തുന്ന രാഷ്ട്രീയ ബിസിനസ്സിനൊരു ഉദാഹരണം കൂടിയാണ് ഈ സംഭവ വികാസങ്ങൾ. ഒരു രാഷ്ട്രീയ പാർട്ടിയല്ല, രാഷ്ട്രീയം ജനസേവനത്തിനെന്നുള്ള എഴുത്തൊക്കെ പറഞ്ഞ് സത്യമേവേ ജയത എന്ന് പറയുന്നതിന് പകരം കള്ളമേവേ ജയത, കള്ളവും കൊള്ളയും കക്കുക, മുക്കുക, നക്കുക എന്നുള്ള പോളിസിയിലേക്ക് രാഷ്ട്രീയ പ്രവർത്തനം അധപതിച്ചിരിക്കുന്നതിൻ്റേതായ ഒരു ചുരുക്കെഴുത്ത് പോലെയാണ് ഈ കാണുന്നത്. ഇത് രാജ്യ താല്പര്യത്തിനും അതേപോലെ അന്തർദേശീയ കൊള്ളയും കൂടെ ആണോ എന്ന് കോടതി പോലും സംശയിക്കുന്നു. എന്തായാലും ഈ അന്വേഷണം ഫലപ്രദമായി എസ് ഐ ടി അന്വേഷിച്ച്, ശരിക്കും ഇത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സി ബി ഐ കോടതിയുടെ മേൽനോട്ടത്തിലാണ് ഈ ഇത് അന്വേഷിക്കേണ്ടത്. കോടിക്കണക്കിന് ഭക്തജനങ്ങളുടെയും പാവങ്ങളുടെയും വിശ്വാസവും മുതലും ഊറ്റിയെടുത്ത് തട്ടിയെടുത്ത് വീതം വെച്ച് തിന്നുന്നിരിക്കുന്ന എല്ലാ കള്ളപ്രതികളും ജയിൽ അഴിക്കുള്ളിലാകേണ്ടതാണ്, നിയമത്തിൻ്റെ മുന്നിൽ വരേണ്ടതാണ്. ഇതൊക്കെ ഇവരുടെയൊക്കെ സ്വത്ത് കണ്ടുകെട്ടുകയാണ് ആദ്യം ചെയ്യേണ്ടത്. കോടതികളാണെങ്കിലും നിയമസ്ഥാപനങ്ങളാണെങ്കിലും ഈ ഭൂമിയിൽ മനുഷ്യജന്മമെടുത്തിട്ട് മനുഷ്യജന്മം സ്വാർത്ഥ താല്പര്യത്തിനും, അതായത് സ്വാർത്ഥ താല്പര്യത്തിനും മറ്റുള്ള കാര്യങ്ങൾക്കും വിനിയോഗിക്കാതെ സാമൂഹിക നന്മയ്ക്ക് വേണ്ടി, അല്ലെങ്കിൽ ഒരു വിദ്യാഭ്യാസ സമ്പന്നരും ഉന്നതരുമായിട്ടുള്ള ആൾക്കാർ, വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ധർമാന്വേഷണമാണ്. ഇത് നേരെ തിരിച്ചാണ് ഇവിടെ ഇപ്പോൾ നടക്കുന്നത്. ഉന്നതരായ വ്യക്തികൾക്കൊരു ധർമ്മവുമില്ല, അന്വേഷണവുമില്ല, വെറും അധർമ്മവും കള്ളവും വഞ്ചനവും മാത്രമായി കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിഭയങ്കരമായ രാഷ്ട്രീയവൽക്കരണം യുവജനതയെയും മറ്റുള്ള ആളുകളെയും അതിൻ്റെ സാമാന്യബോധത്തിൽ നിന്ന് ധർമ്മത്തിലേക്ക്, സത്യത്തിലേക്കുള്ള അന്വേഷണത്തിൽ നിന്ന് വ്യതിചലിച്ച് അക്രമത്തിലും അഴിമതിയിലും കള്ളത്തിലും മോഷ മോഷണത്തിലും രാജ്യം വിടുന്നതിലും മൈഗ്രേഷനിലും കൊള്ളയിലും ഒക്കെ ചെന്ന് അവസാനിക്കും. ഇതിനൊരു മാറ്റം വരണം. അതിനാൽ വേറെ സിസ്റ്റം ഒന്നും പെട്ടെന്ന് മാറുമെന്നൊന്നും നമുക്ക് വിചാരിക്കാൻ പറ്റുകയില്ല. സത്യസന്ധമായി കോടതികൾക്ക് മാത്രമേ ഇതിൽ ഇടപെടാൻ പറ്റുകയുള്ളൂ. അങ്ങനെ കോടതിയുടെ മേൽനോട്ടത്തിൽ, ശരിക്കും സുപ്രീം കോടതിയുടെ മേൽനോട്ടത്തിൽ സി ബി ഐ ആണ് ഈ കേസ് അന്വേഷിച്ച് എല്ലാ കള്ളന്മാരെയും ഇതിന് സഹകരിച്ചവരെയെല്ലാം നിയമത്തിൻ്റെ വഴിക്ക് വന്ന് അവരുടെയും അവരുടെ കുടുംബത്തിൻ്റെയും സ്വത്തുക്കൾ കണ്ടുകെട്ടേണ്ടതാണ്. എങ്കിൽ മാത്രമേ ഈ അയ്യപ്പ ഭക്തന്മാർക്ക് ഒരു കുറച്ചെങ്കിലും അവർക്ക് ഒരു നീതി ലഭിക്കുകയുള്ളൂ. ആയിരക്കണക്കിന് വർഷങ്ങളായിട്ട് ഉള്ള ആചാര വിചാര സങ്കല്പങ്ങളെ തകിടം മറിച്ചുകൊണ്ട് കള്ളത്തരവും കൊള്ളത്തരയും കൊള്ളത്തരങ്ങളും നടത്തി സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കുന്ന ഈ മാതിരിയുള്ളതായിട്ടുള്ള അസാൻമാർഗിക പ്രവർത്തികൾ നീതിപൂർവം ഗവൺമെൻറ് തലത്തിലും അന്വേഷിച്ച് ഇതിലെ സർവ്വപ്രതികളെയും അറസ്റ്റ് ചെയ്ത് ആ സ്വത്തുക്കൾ വീണ്ടെടുക്കേണ്ടതാണ്. പൊതുജന നന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കേണ്ട സ്വത്തുക്കൾ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി വിനിയോഗിച്ച് സ്വാർത്ഥതയ്ക്ക് വേണ്ടി ഉപയോഗിച്ച് തികച്ചും ദേശദ്രോഹപരമായ ഒരു കുറ്റകൃത്യമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. നാൾ വഴിയിലൂടെ സഞ്ചരിക്കുമ്പോൾ ഓരോന്നോരോന്നായി വെളിവിൽ വരുന്നുണ്ട്. അതൊരു ആശ്വാസകരമായ കാര്യമാണ്. ഈ ഇത്രയും പ്രമുഖരായ വ്യക്തികൾ ഇങ്ങനെ എസ് ഐ ടിയുടെ അന്വേഷണത്തിൽ അറസ്റ്റിലായി ജയിലിൽ പോകേണ്ടി വരുന്നത് കാണുമ്പോൾ എത്രയോ സാധാരണക്കാരിൽ സാധാരണക്കാർ ജീവിക്കാൻ നിവൃത്തിയില്ലാതെ വീടും താമസ സ്ഥലവുമില്ലാതെ സത്യസന്ധരായി ജീവിക്കുന്ന ആൾക്കാർ എന്താണ് വിചാരിക്കുക? ഇങ്ങനെയുള്ള ഇതായിട്ടുള്ള ഈ ദരിദ്രമായ രാജ്യത്ത് ഈ മാതിരി ഒരു കൂട്ടർ മാത്രം കൊള്ളയടിച്ച് അതിസമ്പന്നരാകുമ്പോൾ മറ്റുള്ള ആളുകൾക്ക്, പാവപ്പെട്ടവർ പാവപ്പെട്ടവർക്ക് ജീവിക്കാൻ യാതൊരു വഴിയുമില്ലാതെ കൃഷി ചെയ്യുവാനോ വന്യമൃഗങ്ങളും അതുപോലെയുള്ള എന്തെങ്കിലും കൃഷി ചെയ്യാനോ കൃഷി ചെയ്ത് ജീവിക്കുവാനോ എന്തെങ്കിലും തൊഴിലോ പാർപ്പിടമോ കുടിവെള്ളമോ നല്ല റോഡോ വസ്ത്രമോ ഒന്നുമില്ലാതെ ഇവരെയൊക്കെ തള്ളി വിട്ടിച്ചിട്ട് കാപടതയുടെയും മോഷണത്തിൻ്റെയും തട്ടിപ്പിൻ്റെയും വെട്ടിപ്പിൻ്റെയും പറഞ്ഞ് ആളുകളെ ജാതി, മതം, രാഷ്ട്രീയം, അധികാരം എല്ലാം പറഞ്ഞ് ലോകം മുഴുവനും അസാൻമാർഗികതയുടെ.
അല്ലെങ്കിൽ സമാധാനമില്ലായ്മയുടെ പാതയിലൂടെ മൊത്തത്തിൽ നടത്തുന്നു. ഇതാണ് ഇപ്പോൾ കാണുന്ന അത്യാധുനിക ലോകം. അത്യ ഇത് ഇന്ത്യയിൽ മാത്രമല്ല, വിദേശങ്ങളിലും ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. ഡ്രഗിനും കൊള്ളയ്ക്കും കൊലപാതകത്തിനും ഭീകരവാഴ്ചയ്ക്കും ഗുണ്ടായിസത്തിനും കൂടെ കൂട്ടുപിടിച്ചുകൊണ്ട് കൂട്ടുപിടിച്ചുകൊണ്ട് ആളുകൾ ഇത്തരത്തിൽ സാമൂഹിക നീതിക്കെതിരെ പ്രവർത്തിക്കുന്നത് വളരെ ലജ്ജാകരമായിട്ടാണ് ഈ നൂറ്റാണ്ടിൽ ഇപ്പോൾ കാണപ്പെടുന്നത്. എല്ലായിടത്തും വർത്തമാനം വേറെയും പ്രവർത്തനം വേറെയുമായിട്ടാണ് കാണുന്നത്. നമ്മുടെ വിദ്യാഭ്യാസവും വിദ്യാഭ്യാസത്തിൻ്റെ ലക്ഷ്യം തന്നെ ധർമ്മം, സത്യത്തിലേക്കുള്ള പാത കണ്ടെത്തുക എന്നുള്ളതാണ്. എല്ലാ രീതിയിലുമുള്ള സത്യത്തിലേക്കുള്ള പാത കണ്ടെത്തുക എന്നുള്ളത്. അതിന് പകരമായിട്ട് അക്രമത്തിലേക്കും അഴിമതിയിലേക്കും കൊള്ളയിലേക്കും ലീഡ് ചെയ്യുന്നതായ ഈ പ്രവണത വേരോടെ പിഴുതു കളയുവാനിപ്പോൾ കുറച്ചെങ്കിലും കോടതികൾക്ക് മാത്രമേ കഴിയുള്ളൂ. നിയമങ്ങളും നിയമവ്യവസ്ഥയിലും നമുക്ക് വിശ്വസിക്കാം. ഇതാണ് സ്ഥിതി. ഇതിനൊരു മാറ്റം വരുമെന്ന് നമുക്ക് കരുതാം. പ്രത്യേകിച്ച് ജന നേതാക്കൾ, ജനത്തിലെ പ്രധാനപ്പെട്ട റോൾ മോഡലാകേണ്ട മാതൃകാ പുരുഷന്മാരാകേണ്ട ആൾക്കാർ അതിനുവേണ്ടി പ്രവർത്തിക്കും. അവരുടെ വീഴ്ച വരികയില്ല എന്ന് നമ്മൾക്ക് കരുതാം. അതിനുവേണ്ടി നമ്മൾക്ക് പ്രവർത്തിക്കാം. യുവജനങ്ങൾക്കും അതുപോലെ മറ്റുള്ളവർക്കും മാർഗ ഇങ്ങനെയുള്ളതായ കാര്യങ്ങളിൽ ലീഡ് ചെയ്യാതെ ഇപ്പോൾ നമ്മളുടെ സ്ഥിതി കാണുന്നതാണ്. രാജ്യം വിട്ടോടുകയാണ് യുവജനങ്ങൾ. എത്രയോ ലക്ഷക്കണക്കിന് യുവജനങ്ങൾ രാജ്യത്തെ നിയമവ്യവസ്ഥയും ജനാധിപത്യത്തെയും അല്ലെങ്കിൽ രാജ്യവ്യവസ്ഥയും ഈ വിശ്വാസമില്ലാതെയാണ് ആളുകൾ വിദേശത്തേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് പഠിച്ചു പോയത് അവിടെയും പോയി ആവർത്തിച്ച് അവിടുന്ന് ഇപ്പോൾ തിരിച്ചോടിക്കുന്ന സ്ഥിതിയാണ്. അപ്പോൾ എവിടെയും വിശ്വസ്തതയും സത്യവും ധർമ്മവും നേർവഴിയുമേ വിജയിക്കുള്ളൂ. അല്ലാതെ എവിടെ പോയാലും അവരാരും ശാശ്വതമായി ഒരിക്കലും വിജയത്തിലേക്ക് വരികയില്ല. നമ്മൾ നമ്മുടെ പ്രവർത്തന രീതിയും ചിന്താരീതിയും വളരെയധികം മാറ്റേണ്ടതുണ്ട്. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമ്മളുടെ ജനത നന്നാകുകയുള്ളൂ. സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് പകരം രാഷ്ട്രീയ താല്പര്യവും മറ്റും മാറ്റിവെച്ച് പൊതുജനങ്ങളുടെയും രാജ്യത്തിൻ്റെ നന്മയും ലോകത്തിൻ്റെ നന്മയും സ്വന്തം നന്മയും പ്രതീക്ഷിച്ച് പ്രവർത്തിച്ചാൽ മാത്രമേ നമ്മളുടെ സമൂഹത്തിലുള്ള ഈ മാതിരിയുള്ള ദുഷ്ട പ്രവണതകളിൽ നിന്നും അനീതികളിൽ നിന്നും മോചനം ലഭിക്കുകയുള്ളൂ. അപ്പോൾ മാതാപിതാക്കളും ഗുരുക്കന്മാരും പൗരപ്രമുഖരും നേതാക്കന്മാരും മതസ്ഥാനീയരുമൊക്കെ പഠിപ്പിച്ചു കൊടുക്കേണ്ടത് വിദ്യാഭ്യാസം അല്ലെങ്കിൽ ധർമ്മം സത്യത്തിൻ്റെ അന്വേഷണമാണ്, സത്യത്തിലേക്കുള്ള പാതയാണ്, സത്യാന്വേഷണമാണ് വിദ്യാഭ്യാസം, പഠനം. എങ്കിൽ മാത്രമേ ഒരു രാ നാടും രാജ്യവും രക്ഷപ്പെടുകയുള്ളൂ. സുഹൃത്തുക്കളെ, നന്ദി, നമസ്കാരം. I am Captain Grand Master Shaji Mathew. Like like comment and share. Thank you. Out.